ഹലോ, അങ്ങനെ പതിവ് പോലെ രാവിലെ എണീച്ച് മക്കളൊക്കെ ഉറങ്ങണ്. ആ നേരം കൊണ്ട് വേഗം കുറച്ച് വെള്ളം വെച്ച് പത്തിരിക്ക് പൊടി വാട്ടുകയാണ്. ഞാൻ എപ്പോഴും ഈ കൈപ്പിടി പാത്രത്തിലായിട്ട് ഒരുവിധമൊക്കെ വെക്കുള്ളൂ. കാരണം നമുക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അളവ് കിട്ടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കുറച്ചുകൂടെ ഇത് അതാണ്. മറ്റേ വലിയ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തോനെ പത്തിരി ഉണ്ടാവും. അപ്പം ഞാൻ മിക്കതും ഇങ്ങനത്തെ ഈ കുഞ്ഞു കൈപ്പിടി പാത്രത്തിൽ, നമ്മൾ ചായ വെക്കണ പാത്രത്തിലില്ലേ, ഇതിലാണ് നമ്മൾ ചായ വെക്കുക. ആ പാത്രത്തിൽ തന്നെ ഞാൻ പൊടി വാട്ടാറുള്ളൂ. മക്കളൊക്കെ നല്ല ഉറക്കാണ് കേട്ടാ. അപ്പം ആ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും പത്തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എണീച്ചാൽ കൊടുക്കാനുമായി, പിന്നെ നമുക്ക് നോമ്പറക്കുമ്പോൾക്ക് തിന്നാനുള്ള കടിക്കാനുമായി. അങ്ങനെ വിചാരിച്ചിട്ടാണ് വേഗം പത്തിരിക്ക് പൊടി വാട്ടി വേഗം പണികൾ നോക്കണത്. അപ്പം അവരെന്തായാലും നല്ല ഉറക്കത്തിലാ. എണീറ്റാ നമുക്ക് പിന്നെ പണിയാവും. പിന്നെ ഒരാളിനെ എടുക്കണം, ഒരാൾക്ക് കരച്ചില്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവണേന്റെ മുന്നേ തന്നെ നമ്മൾ വേഗം പണികളും കാര്യങ്ങളും തീർക്കും. അപ്പൊ ഒരുവിധമൊക്കെ നമ്മൾ പത്തിരി തന്നെ ഉണ്ടാക്കുക. അങ്ങനെ പത്തിരി മതി, അതാവുമ്പോൾ മക്കൾക്കും ഇഷ്ടമാണ്. തേങ്ങാപ്പാലും കൂട്ടിയിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വല്ല കറി ഉണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഇപ്പോൾ ഇതിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസം വെച്ച ഇറച്ചിക്കറി ഉണ്ട്. കാരണം ഞാനും ഉമ്മയും മക്കളും മാത്രമല്ലേ ഉള്ളൂ. കൂടുതലിപ്പോൾ ഞാനും ഉമ്മയും മാത്രമേ തിന്നുള്ളൂ. അപ്പോൾ ഇറച്ചിക്കറി അങ്ങനെ തന്നെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കറി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ മക്കൾക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ചോറ്, പിന്നെ അവർക്ക് മീൻ പൊരിക്കാനുണ്ട്. അപ്പോൾ മീൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീൻ പൊരിക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് പണികളുള്ളൂ. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും. ഇന്ന് വലിയ പണിയൊന്നുമില്ല. പിന്നെ നോമ്പറക്കണ നേരമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തരി ഉണ്ടാക്കും, വെള്ളം അടിക്കും. കൂടുതലും പലതരം ജ്യൂസ് കൊണ്ട് അടിച്ചു വെക്കും. കാരണം എന്താ പറയുക, കുറേ വെള്ളം കൊണ്ട് ഉള്ളിൽ ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് ജ്യൂസ് അടിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് വേഗം വേഗം പത്തിരിയുടെ പണി നോക്കട്ടാ. മക്കൾ എണീച്ചിട്ടൊന്നുമില്ല. എണീറ്റ വേഗം തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് ഇറച്ചിക്കറി കൂട്ടിയിട്ട്, അവർക്ക് ഇറച്ചിക്കറി ഇഷ്ടമാണ്, അപ്പം അത് കൂട്ടിയിട്ട് കൊടുക്കാന്നുള്ളത്. എന്തായാലും ഇറച്ചിക്കറി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ടിരിക്കണത്. അയിലച്ചമ്പാനാട്ടാ കിട്ടിയിട്ടുള്ളത്. ഒരു നാല് അയിലച്ചമ്പ നാലഞ്ച് അയിലച്ചമ്പാനുണ്ട്. മക്കൾക്കാകുമ്പോൾ ഇത് ഈ മീനൊക്കെ നല്ല ഇഷ്ടമാണ്. ഈ മുള്ളുള്ള മീൻ മറ്റേ നമ്മുടെ ചാളൊക്കെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ മുണ്ട് മുള്ള് തൊണ്ടയിലിരിക്കും എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് മൂത്താൾക്ക് പേടിയാ. ഈ അയില, അയിലച്ചമ്പാന്, പിന്നെ നുറുക്ക് മീനൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മുള്ളിൻ്റെ കാര്യം പേടിക്കാമല്ലോ, വലിയ മുള്ളല്ലേ, അപ്പോൾ അത് പേടിക്കാമല്ലോ. അപ്പോൾ മൂത്താൾക്കാണ് പേടി. മറ്റാളും മീനൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾ തന്നെയാണ്. അങ്ങനെ മീൻ പൊരിക്കാന്ന് വിചാരിച്ചിട്ടാ. കൂട്ടാനൊന്നും വെക്കണില്ല. കൂട്ടാൻ വെച്ചാൽ പിന്നെ ആരും കൂട്ടൂല. ചോറ് തന്നെ അങ്ങനെ പരമാവധി ആരും ഉമ്മയും ഞാനും കഴിക്കൂല. ഉമ്മ കഞ്ഞിയാ കുടിക്കുക, ഞാനാണെങ്കിൽ രാഗിയാ കഴിക്കുക. അപ്പൊ പിന്നെ ചോറ് മക്കൾക്ക് മാത്രമുള്ള ചോറ് മാത്രമേ വീട്ടിലുണ്ടാക്കണ്ടുള്ളൂ. അത് അവർക്ക് ഉച്ചക്ക് കഴിക്കാൻ. രാത്രി പിന്നെ അവര് ചോറ് തൊടൂല. അവര് നമ്മളെ കൂടെ ഈ പത്തിരി ഉണ്ടെങ്കിൽ ആ പത്തിരി കഴിക്കും. അതും രണ്ട് പത്തിരി മൂന്ന് പത്തിരി, മൂന്ന് പത്തിരി ഒന്നും കഴിക്കൂല, രണ്ട് പത്തിരി ഒരു പത്തിരി അതന്നെ കരഞ്ഞിട്ടും പിടിച്ചിട്ടൊക്കെ തിന്നുക. അത് തിന്നാ യാ അള്ളാന്ന് പറഞ്ഞിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങും. കരഞ്ഞിട്ട് ഉറക്കം വരുന്നേ ഉറക്കം വരുന്നേ. പകല അതിനുള്ള കളികളല്ലേ നടക്കണത്. ഈ ഓട്ടം പാച്ചിലും വെള്ളം കുടിച്ചു വിടും പകല്. അതിന് വലിയ സമാധാനം. അങ്ങനെ അവര് എണീച്ച് വരുമ്പത്തിന് വേഗം പത്തിരി പണി നോക്കി കഴിഞ്ഞാൽ വിശന്നിട്ടൊക്കെ ആവും ചിലപ്പോൾ എണീച്ച് വരിക. പിന്നെ കരച്ചില് പിരിച്ചല് ഓരോന്നൊക്കെ ആയിരിക്കും. ചെറിയ ആള് എടുക്കണം അമ്മ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടാ വരികയുണ്ടാവുക. അപ്പൊ അവള് എണീച്ച് വരുമ്പത്തിനാണ് നമുക്ക് വേഗം പണികൾ തീർക്കേണ്ടത്.
അപ്പോൾ മൂത്താള് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അവൾ അവളെ കാര്യങ്ങൾ ഒരുവിധമൊക്കെ ഒറ്റക്ക് ചെയ്യൂട്ടാ. രണ്ടാമത്തെ ആളാണ് കുറച്ച് പെശക്ക്, നമ്മൾ അവളെ കാര്യങ്ങളൊക്കെ നോക്കണം. ചെറുതാണ്, ആ അതിൻ്റെ ഒക്കെ ഉള്ളൊരു ഇതുണ്ട്. പിന്നെ താഴെയുള്ള ആള് അത് നല്ല ചെറുത്. അപ്പൊ അവൻ എണീച്ചാ പിന്നെ ഒന്നും നമുക്ക് നടക്കൂല. കാരണം അവനെ എടുത്ത് പാല് കൊടുക്കുക, അവനെ കുളിപ്പിക്കുക, അവന്റെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെ തന്നെ നമുക്ക് പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവനും എണീക്കുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും തീർത്താക്കണം. താത്താരെ എണീച്ചാ പിന്നെ ഉണ്ണിനെ എണീപ്പിക്കാൻ അധികം നേരമൊന്നും വേണ്ട, അവൻ അവർ രണ്ടുപേരും എണീപ്പിച്ചോളൂ താത്താര്. അവരെണീറ്റ് വന്ന് ഭക്ഷണം കഴിച്ച് ആദ്യം എടുത്തോണ്ട് വരിക കളിപ്പാട്ടങ്ങളാ. പടച്ചോനെ, കളിപ്പാട്ടം മുഴുവൻ മുമ്പാരത്ത് ഇങ്ങനെ വാരി വിതറിയിടും. ഇത് ഇട്ടിട്ട് കുറച്ചേരം കളിക്കും, പിന്നെ എണീച്ചോടും, പിന്നെ കട വീട്ടിക്കോടും, പിന്നെ ഇത് ഒതുക്കലാണ് നമ്മളെ പണി. ഈ വലിച്ചു വാരിയിടൽ തന്നെ പണി. നമ്മൾ ഈ കുട്ടികളെ പിടുത്തക്കാരെ അവർ വരുന്നൊക്കെ പേടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, മക്കൾ കളിക്കട്ടെ എന്നാലും വേണ്ടില്ല ഒതുക്കിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വലിച്ചിടാൻ കൊടുക്കും. ആ കളിക്കട്ടെ എന്ന് വിചാരിക്കും. പിന്നെ നമുക്ക് ഇത് ഒതുക്കിയേക്കൽ തന്നെ പണി. ഒരു സഞ്ചി നിറച്ച് ഈ കളിപ്പാട്ടങ്ങൾ തന്നെയാണ്. ഇത് എടുത്ത് ഒതുക്കി വെക്കുക. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും നമ്മളിത് ഒതുക്കി അങ്ങോട്ട് തിരിഞ്ഞിണ്ടാവുള്ളൂ, ഇതാ വന്ന് അതൊക്കെ വീണ്ടും വലിച്ചു പുറത്തേക്കിടും. ഇത് എടുത്ത് വെക്കല്, വലിച്ചിട എടുത്ത് വെക്കുക, വലിച്ചിട എടുത്ത് വെക്കുക, തന്നെ ഇപ്പൊ നമ്മളെ പണി. അങ്ങനെ എന്നാലും വേണ്ടില്ല, ഈ പുറത്തൊക്കെ ഇരുന്ന് നമ്മളത് പേടിച്ച് ഇത് പേടിച്ചിട്ടൊക്കെ ഇരിക്കണ്ടേ. കുട്ടികൾ പിടുത്തക്കാർ എത്ര മക്കളെ പിടിച്ചുകൊണ്ട് പോണത്, അവിടെ ഇവിടെയൊക്കെ കേൾക്കണത്. അപ്പൊ അത് പേടിച്ചിട്ടാണ് ഒരുവിധമൊക്കെ ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇട്ട് കൊടുക്കണത്. പിന്നെ അവർക്കുള്ള ഉച്ചഭക്ഷണം, അവർക്ക് മാത്രം ചോറ് കുറച്ച് കുക്കറിലിടൂട്ടാ. അടുപ്പൊന്നും ഇപ്പൊ കത്തിക്കണില്ല, കാരണം നമ്മൾക്ക് ഈ ഒരു തരി പറ്റി ചോറ് ഉണ്ടാക്കണത് അടുപ്പൊന്നും കത്തിക്കണ്ടല്ലോ വെച്ചിട്ട് ഗ്യാസിൽ തന്നെ ഒക്കെ വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീനിന്റെ പരിപാടിക്ക് നോക്കാൻ. മീന് കറിയൊന്നും വെക്കണില്ല, പൊരിക്കണുള്ളൂ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വിശക്കൊന്നുമില്ല ഇവർക്ക്, എന്നാലും നമ്മൾ ഉണ്ടാക്കി വെക്കുക ധൈര്യത്തെ, നമുക്ക് സമാധാനമില്ലല്ലോ അവർക്ക് കൊടുക്കാൻ. അപ്പൊ മീനൊക്കെ ഉള്ള ദിവസമാകുമ്പോൾ ചിലപ്പോ ചോറൊക്കെ തിന്നൂട്ടാ. മീന് മീൻ പൊരിച്ചത് മുളക് പൊടിയൊന്നും ഇടില്ല ഇവർക്ക്, മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഇവരെ മീൻ പൊരിച്ചത്. എരിയൊക്കെ എരിവ് എരുവ എരുവാന്ന് പറഞ്ഞിട്ട് ചോറിനില്ല. മൂത്താളിപ്പം എന്നാലും തിന്നു തുടങ്ങി, രണ്ടാമത്തെ ആള് തീരെ തിന്നൂല എരുവാന്ന് പറഞ്ഞിട്ട്. ഒരുവിധമൊക്കെ ആകുമ്പോഴത്തേനും ഉച്ച ആകുമ്പോഴത്തേനും തന്നെ ളുഹർ വാങ്ങി കൊടുക്കുമ്പോഴത്തേനും ഒരുവിധം പണികളൊക്കെ ഒതുങ്ങൂട്ടാ. പിന്നെ നമ്മൾ കുളി, നന, നിസ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ ഇതാവും. പിന്നെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കും. പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മോൻ എണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അവനെടുത്തിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. മക്കൾ പിന്നെ ഉറങ്ങുമൊന്നുമില്ലല്ലോ, ചില ചില ദിവസങ്ങൾ ഉറങ്ങും, പിടിച്ചിരുത്തി ഉറക്കണം. ആ പകലോട് കൂടിയിട്ട് ഒരുവിധ പണികളൊക്കെ തീർത്തേക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടാ. നമുക്ക് അത്ര അങ്ങോട്ട് ക്ഷീണം തോന്നില്ല. പിന്നെ നമുക്കൊരുവിധം റെസ്റ്റ് എടുക്കാനും പറ്റുന്നുണ്ടല്ലോ. രാത്രിയൊക്കെ എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ എങ്ങനെ പോയാലും ആവും. അപ്പൊ പകലൊക്കെ തന്നെ നമ്മൾ കിടന്ന് ഉറങ്ങണം പിടിക്കണമൊക്കെ തന്നെ ഉള്ളൂ. രാത്രി മക്കൾ ഉറങ്ങി കിട്ടണ്ട, അപ്പോഴത്തേനും ലേറ്റ് ആവും. പിന്നെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബ് വാങ്ങി കൊടുക്കാനാകുമ്പോഴത്തേനും പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കണ ദിവസം തരിക്കഞ്ഞി ഉണ്ടാക്കി. പിന്നെ പൊരിക്കടി പരമാവധി കുറവാണ്, അങ്ങനെ ആർക്കും ഞാനും ഉമ്മ തന്നെയല്ലേ ഉള്ളൂ. മക്കള് ചിലപ്പോൾ തിന്നൊക്കെ ചെയ്യും, പക്ഷെ പരമാവധി ഉമ്മ പറഞ്ഞു പൊരിക്കടി ഇപ്രാവശ്യം നമുക്ക് ഉണ്ടാക്കണ്ട അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ പൊരിക്കടി അങ്ങനെ വല്ലാണ്ട് ഉണ്ടാക്കലില്ല. ദിവസത്തെ ഫുൾ വീഡിയോ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടാ, കാണിച്ചാൽ എല്ലാവർക്കും ബോറാവും, പിന്നെ ഫുള്ള് കാണുന്നവരുമില്ല. അപ്പൊ പിന്നെ കുറച്ച് സമയത്തെ വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റ.